പേരിൽ മധുരമുണ്ടെങ്കിലും നമ്മുടെ മധുരക്കിഴങ്ങ് പ്രമേഹക്കാർക്ക് പേടിയില്ലാതെ കഴിക്കാവുന്ന ഒന്നാണ്. പോഷക സമൃദ്ധമായ മധുരക്കിഴങ്ങ് പ്രമേഹക്കാരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന പ്രധാന ഇനമാണ്. മധുരക്കിഴങ്ങിന്റെ വേരുകളിലാണ് പോഷകം അടങ്ങിയിട്ടുള്ളത്. ഇത് സ്വാഭാവികമായും കിഴങ്ങിനുമുണ്ട്. അമേരിക്കൻ ഡയബറ്റീസ് അസോസിയേഷനാണ് മധുരക്കിഴങ്ങ് പ്രമേഹക്കാർക്ക് ഉത്തമമാണെന്ന പുതിയ കണ്ടെത്തൽ നടത്തിയത്. ലാറ്റിൻ അമേരിക്കയിലാണ് ഈ കിഴങ്ങിന്റെ ഉത്ഭവമെങ്കിലും ഏഷ്യയിലാണ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഫൈബറും അന്നജവും ധാരാളമുള്ള മധുരക്കിഴങ്ങിൽ കാർബോഹൈഡ്രേറ്റുകളുടെ സ്വഭാവം ഉരുളക്കിഴങ്ങിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ്. മധുരക്കിഴങ്ങിലുള്ള ഉയർന്ന ഫൈബറിന്റെ അംശം ഗ്ലൈസമിക് ഇൻഡെക്സ് 44 കുറയാൻ സഹായിക്കുന്നതാണ്. ഇതാണ് പ്രമേഹക്കാർക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ മധുരക്കിഴങ്ങിനെ ഒരു കാർബോഹൈഡ്രേറ്റ് ഉറവിടമാക്കാനും സഹായിക്കുന്നത്. സാധാരണയായി നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത് പോലെ മധുരക്കിഴങ്ങ് കഴിച്ചാൽ പ്രമേഹമുള്ളവർക്ക് ഒരുപക്ഷെ ഇത് വിപരീത ഫലമുണ്ടാക്കിയെന്നിരിക്കാം. മധുരക്കിഴങ്ങിന്റെ തൊലി കളയാതെ നന്നായി കഴുകി എണ്ണയിൽ വറുത്തോ പൊരിച്ചോ ആണ് പ്രമേഹക്കാർ കഴിക്കേണ്ടത്. മധുരക്കിഴങ്ങ് വെള്ള, മഞ്ഞ, പർപ്പിൾ തുടങ്ങി വിവിധ നിറങ്ങളിൽ ലഭ്യമാണ്. ഉയർന്ന ഫൈബർ കൂടാതെ ഇവയിൽ ആന്റി ഓക്സിഡന്റ് ന്യൂട്രിയൻസ് ആയ vitamin A, vitamin C, zinc എന്നിവയും മൈക്രോ ന്യൂട്രിയൻസ് ആയ പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, വൈറ്റമിൻ ബി എന്നിവയുമുണ്ട്. പ്രമേഹ നിയന്ത്രണം കൂടാതെ അതുമൂലമുണ്ടാകുന്ന ഹൃദയാഘാതവും സ്ട്രോക്കും തടയുവാനും മധുരക്കിഴങ്ങ് സഹായിക്കും. മധുരക്കിഴങ്ങിന്റെ കരാറ്റനോയിഡുകളായ ബീറ്റാ കരോട്ടിൻ, വൈറ്റമിൻ എ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ ക്യാൻസർ തടയാനും ഏറെ സഹായകമാണ്, പ്രത്യേകിച്ച് മൗത്ത്, ലങ്സ് ക്യാൻസറുകൾ. കരാറ്റനോയിഡുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ സ്ഥിരമായി കഴിക്കുന്നവരിൽ ക്യാൻസർ സാധ്യത മറ്റുള്ളവരെക്കാൾ 32% കുറവായിരിക്കും. BP കുറയ്ക്കാനും മധുരക്കിഴങ്ങ് വളരെ നല്ലതാണ്. ഇതിൽ കുറഞ്ഞ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ് ഇതിനും സഹായിക്കുന്നത്. ഇത് BP ഉയരുന്നതിനെ നിയന്ത്രിച്ചു നിർത്തും. ഇവയിലെ കരോട്ടിൻ കണ്ണുകളുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും ശരീരത്തിന് പ്രതിരോധശേഷി ലഭിക്കുന്നതിനും നല്ലതാണ്. പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് മസിൽ വേദനയ്ക്കും മധുരക്കിഴങ്ങ് നല്ലത് തന്നെ. പൊട്ടാസ്യത്തിന്റെ കുറവാണ് പലപ്പോഴും മസിൽ വേദനകൾക്ക് ഇടവരുത്തുന്ന ഘടകം പോലും. ഇതിലെ അയേൺ ഊർജം നൽകാനും മഗ്നീഷ്യം റിലാക്സ് ചെയ്യാനും സഹായിക്കും.